പൗർണമി ചന്ദ്രിക വിടർന്ന രാത്രിയിൽ. രാത്രിയായിരുന്നു. നഗരം വിജനം. അയാൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. നല്ല തണുപ്പ്. ധനുമാസം മത്സരിച്ച് മഞ്ഞ് പെയ്തിറക്കുകയാണ്. മകരത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ച് മനുഷ്യനെ പരാജയപ്പെടുത്തല്ലേ പ്രിയധനുക്കുട്ടി. ബസ് സ്റ്റാൻഡിലും ഒന്നോ രണ്ടോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ വാച്ചിൽ നോക്കി. സമയം ഒമ്പത്. നല്ല സമയം. ഒരു സിഗരറ്റ് വലിച്ചാലോ? തണുപ്പല്ലേ. അപ്പോഴാണ് സിഗരറ്റ് പുകച്ചുകൊണ്ട് ചിലർ എഴുതിവിടുന്ന മുന്നറിയിപ്പുകൾ ഓർമ്മ വന്നത്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. ഹാനികരമായതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഒരു പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കി നിൽക്കുന്നു. സാധാരണ മൊബൈലിൽ കണ്ണും നട്ട് സ്വയം മറന്നു നിൽക്കുന്ന തരുണീമണികളെയാണ് കാണാറുള്ളത്. അയാൾ അധികം ശ്രദ്ധിക്കാൻ പോയില്ല. ശ്രദ്ധിച്ചാൽ എഫ് ബിയിൽ പോസ്റ്റിട്ട് കളയും. നമ്മളില്ലേ. കുറേ സമയം നിന്നു. പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ് മാത്രം വരുന്നില്ല. ലാസ്റ്റ് ബസ് ഇല്ലേ? അരമണിക്കൂർ നിന്നു. ബസ് വന്നില്ല. അപ്പോ ബസ്സില്ല. സന്തോഷം. ഓട്ടോക്കാരെ സഹായിച്ച് സഹായിച്ച് മുടിഞ്ഞിട്ടും പഠിച്ചില്ല ഈ K S R T C. അപ്പോഴാണ് അയാൾ ഒരു നിലവിളി കേട്ടത്. ആ പെൺകുട്ടിയാണ്. അവൾക്ക് ചുറ്റും ചിലർ. അവൾ ഓടി അയാൾക്കരികിലേക്ക് വന്നു. എന്നെ അവർ. അവളെന്തോ പറയാൻ തുടങ്ങിയതും അവൾക്ക് ചുറ്റും കൂടി നിന്നവർ അവരുടെ അരികിലേക്ക് വന്നു. ഇവനാണോടി നിന്നെ വിളിച്ചു വരുത്തിയവൻ? എത്രയാടി ഇവൻ തരാമെന്ന് പറഞ്ഞത്? അഞ്ഞൂറ് കയറ്റി തരാം. അവരിൽ ഒരാൾ അവളുടെ ശരീരത്ത് സ്പർശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അയാൾ ഒന്നും ചിന്തിച്ചില്ല.
അവളെ
തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവൾ എൻ്റെ പെണ്ണാണ്. ഇവളെ തൊട്ടാൽ കൊല്ലും പന്നി. അയാൾ സത്യത്തിൽ ഒരു ധീരനൊന്നും ആയിരുന്നില്ല. ഒന്ന് അഭിനയിച്ചു നോക്കിയതാണ്. അവർ ഏഴെട്ട് പേരുണ്ടായിരുന്നു. പക്ഷേ അവർ അയാളുടെ അഭിനയത്തിന് മുന്നിൽ കീഴടങ്ങിപ്പോയി. അഭിനയം വശമുണ്ടെങ്കിൽ ഈ ലോകത്തെന്താണ് സാധിക്കാത്തത്? വേട്ടക്കാർ പിരിഞ്ഞു പോയപ്പോൾ അവൾ അവനിൽ നിന്ന് വേർപെട്ടു. ഭയത്തിന്റെ കൂരിരുട്ട് വ്യാപിച്ചിരുന്ന മുഖത്ത് ആശ്വാസത്തിന്റെ നന്ദിയുടെ പൊൻനിലാവ് വിടരുന്നത് കണ്ടു. അവൾ പറഞ്ഞു, മരുതുംകുഴിയിലാണ് എൻ്റെ വീട്. അവിടേക്കുള്ള ബസ് ഇതുവരെ വന്നില്ല. ഇവിടെ ഒരു തുണിക്കടയിലാ ജോലി. എന്നും ഒമ്പത് മണിക്കുള്ള ബസ്സിലാ പോകാറ്. ഇന്നതില്ലെന്ന് തോന്നുന്നു. അവൾ ആസകലം വിറയ്ക്കുന്നുണ്ടായിരുന്നു. പേടിക്കേണ്ട കേട്ടോ. അയാൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അതവളിലെ വിഹ്വലതകളുടെ തിരമാലകളെ അടക്കി നിർത്താൻ ശക്തിയുള്ളതായിരുന്നു. അയാൾ തുടർന്നു, ബസ് ഇന്ന് കാണില്ലെന്നാ തോന്നുന്നത്. ഫോണുണ്ടോ? വീട്ടിലേക്കൊന്ന് വിളിക്ക്. അവൾ മടിച്ച് മടിച്ച് പറഞ്ഞു, ഇല്ല, അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ. അസമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഫോൺ കയ്യിൽ കരുതണം, അയാൾ ഉപദേശിച്ചു. അവൾ തലയാട്ടി. വീട്ടിലെ നമ്പർ താ, ഞാൻ വിളിച്ചു പറയാം. അയാൾ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. വീട്ടിൽ ഫോണില്ല. അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു, മൊബൈൽ ഫോണുമില്ലേ? ഉം ഉം. അവൾ നിഷേധാർത്ഥത്തിൽ മൂളി. അപ്പോ ഈ മരുതുംകുഴി സോമാലിയയിലോ മറ്റോ ആണോ? അയാൾ ഒരു ഫലിതം പറഞ്ഞു. അവളുടെ മുഖത്ത് വിഷാദം നിറഞ്ഞ ഒരു ചിരി വിടർന്നു. ശരി, നിന്നെ തനിയെ ഇവിടെ നിർത്തി പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഞാനൊരു ഓട്ടോ വിളിച്ച് വിട്ടുതരാം. ഓട്ടോ കാശ്? അവൾ പരുങ്ങി. പേടിക്കണ്ട, ഞാൻ കൊടുത്തോളാം.
ഓട്ടോ വന്ന് നിന്നപ്പോൾ അവൾ കയറാൻ മടിച്ചു നിന്നു. അവളുടെ മുഖത്തെ ഭയം കണ്ട് അയാൾ ഓട്ടോ ഡ്രൈവറെ നോക്കി. ശരിയാണ്, ആരായാലും പേടിച്ചു പോകും. ഭീകരനാണിവൻ, കൊടും ഭീകരൻ. ശരി, നീ കയറ്, ഞാനും വരാം മരുതൻകുഴി വരെ. അയാൾ ഓട്ടോയിലേക്ക് കയറി. പിന്നാലെ അവളും. എന്താ പേര്? അയാൾ അവളോട് ചോദിച്ചു. സോമൻ. ഓട്ടോ ഡ്രൈവറാണ് മറുപടി പറഞ്ഞത്. അവൾ കൈകൊണ്ട് വാ മൂടി ഒന്ന് ചിരിച്ചു. ആ ചിരി ആ മുഖത്തിന്റെ സൗന്ദര്യം പതിന്മടങ്ങാക്കിയിരിക്കുന്നു. കുറച്ചു നിമിഷം അയാളത് നോക്കിയിരുന്നു പോയി. അയാൾ പറഞ്ഞു, ആ പേടിയൊക്കെ മാറി ഒന്ന് ചിരിച്ചല്ലോ, സന്തോഷം. എനിക്ക് പേടിയൊന്നുമില്ല സാറേ. പിന്നെ ചിരി, സാറ് കേട്ട ശബ്ദം ഞാൻ ചിരിച്ചതല്ല. ഒരു ഗട്ടറിൽ വണ്ടി ചാടിയപ്പോൾ ഞാൻ എൻ്റെ ഭഗവതീന്ന് നിലവിളിച്ചതാണ്. സോമനാണ്. സോമൻ തുടർന്നു, എൻ്റെ ചിരി ഇങ്ങനെയാണ്. അത് പറഞ്ഞ് അദ്ദേഹം ഒന്ന് ചിരിച്ചു കാണിച്ചു. അയാൾ അരിശത്തോടെ പറഞ്ഞു, സോമ, ഇനി നീ സംസാരിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും. ഷെടാ, ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നിട്ട് ഇപ്പം ഞാനായ തെറ്റുകാരൻ. സോമൻ പിറുപിറുത്തു. പേര് പറഞ്ഞില്ലല്ലോ? അയാൾ അവളോട് വീണ്ടും ചോദിച്ചു. സോമൻ എന്തോ പറയാൻ വാ തുറന്നതും അയാൾ സോമന്റെ തലയ്ക്കൊരു കൊട്ടുകൊടുത്തു. സോമന്റെ വാ അടഞ്ഞു. പൗർണമി, അവൾ പറഞ്ഞു. നല്ല പേര്, അയാൾ പുഞ്ചിരിച്ചു. പിന്നെ യാത്രയിലുടനീളം അവർ സംസാരിച്ചില്ല. അവളുടെ വീടിനരികിൽ ഓട്ടോ നിന്നു. അവളോടൊപ്പം അവളുടെ മണവും ഓട്ടോ വിട്ടുപോയി. എന്തോ നഷ്ടമായതുപോലൊരു തോന്നൽ അയാളെ മഥിച്ചു. കുറച്ചു നേരത്തെ സാമീപ്യം, രണ്ടോ മൂന്നോ വാക്കുകൾ, ഇത്രയും കൊണ്ട് മാത്രം ഒരു സ്ത്രീ തന്നെ അസ്വസ്ഥനാകുന്നുവെന്നോ വേർപിരിയൽ ഹൃദയത്തെ പിളർക്കുന്നുവെന്നോ വിശ്വസിക്കാനാവുന്നില്ല. അവളെ കാത്ത് അവളുടെ മാതാപിതാക്കൾ വീടിന് മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. അവൾ അവരിൽ ഒരാളായി പഴകിപ്പൊളിഞ്ഞ ആ വീടിന് മുന്നിൽ നിന്ന് അയാൾക്ക് നേരെ കൈവീശി. തിരികെയുള്ള യാത്രയിൽ അയാൾ നിശ്ചയിച്ചു, ഈ ഫീലിംഗ്, ഈ സുഖം, ഈ നൊമ്പരം, നാളെ ഉറങ്ങി എണീക്കുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഇതുണ്ടെങ്കിൽ അവളായിരിക്കും എൻ്റെ മറുപാതി. എങ്കിൽ തീർച്ചയായും അവളെ ഒന്നുകൂടി കാണണം. അങ്ങനെയാണെങ്കിൽ ഒരു വരവ് കൂടി വരേണ്ടി വരും.